നമസ്കാരം. നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ ചില കമന്റുകൾ വന്നതേ, നിങ്ങളിങ്ങനെ വളച്ചൊടിച്ച് നീട്ടേണ്ടിയില്ലായിരുന്നു, ഈ അവസാനം പറഞ്ഞ കാര്യം ആദ്യം പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ പെട്ടെന്ന് കാര്യം നടന്നേനെ. എനിക്കും അത് തോന്നി. സത്യത്തിൽ ഞാനൊരല്പം കഥ പറഞ്ഞ് വളച്ചൊടിച്ച് അവസാനം ഒരു സഹായം എന്ന രീതിയിൽ തുടങ്ങി അവസാനം പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോൾ എല്ലാവരും അത്രയിടത്തേക്ക് പോയില്ല എന്നത് വസ്തുതയാണ്. പക്ഷെ പോയ ചിലരൊക്കെ എന്നോടൊപ്പം കൂടി മുപ്പത്തിനാലായിരത്തി അറുന്നൂറ് രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നു. ബാക്കിയുള്ള ഒരു ലക്ഷത്തി അറുപത്തി ആറായിരം രൂപ അതാണ് ഇനി ലക്ഷ്യം വെക്കുന്നത്. അത് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ എനിക്ക് ആവശ്യമുണ്ട്. അത് നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, പറ്റുമെന്നുണ്ടെങ്കിൽ ദേ ഇവിടെ ഞാൻ ആ വീഡിയോ പിൻ ചെയ്തിട്ടുണ്ട്, ആ വീഡിയോ മുഴുവനായിട്ട് കാണുക, കഥ ഞാനിവിടെ പറയുന്നില്ല. ഉദ്ദേശം ബാംഗ്ലൂരിലുള്ള എൻ്റെ ഒരു കമ്പനിയാണ്. കമ്പനി രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞു. അതിൽ രണ്ട് ലക്ഷം രൂപ ആവശ്യമുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ഇപ്പോൾ തൽക്കാലം എടുക്കാനില്ലാത്തത് കൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ സാറേ സാറേ നീട്ടി കൈ നീട്ടണ്ട എന്ന് കരുതിയിട്ട്, നമ്മുടെ നാട്ടിൽ മറ്റുള്ളവരോടൊക്കെ കൈ നീട്ടി കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ പറയണം, മറ്റു പല കാര്യങ്ങളും പറയണം. പിന്നെ അതൊരു പ്രയാസമാണ് എനിക്ക്. അത് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പോകാത്തത്. മാത്രമല്ല ആരുടെ കയ്യിലും പൈസയില്ല. ഇനി കോടികൾ വെച്ചിട്ടുള്ള ആൾക്കാരായാലും ചോദിച്ചാൽ ഇല്ല ഇല്ല എന്നേ പറയുള്ളൂ, തരില്ല. അതുകൊണ്ട് ഈ പ്രേക്ഷകരായിട്ടുള്ള എൻ്റെ വീഡിയോ different angles കാണുന്ന ആൾക്കാർ ആർക്കെങ്കിലും ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ, അത് എത്ര ചെറിയ തുകയാണെന്നുണ്ടെങ്കിലും ഒരു പതിനായിരം രൂപയെങ്കിലും ഉണ്ടെങ്കിലാണ് നിങ്ങൾക്കതൊരു ബെനിഫിറ്റ് ഉണ്ടാകുക. അങ്ങനെ ഒഴിഞ്ഞ പൈസ ഒരു രണ്ട് വർഷത്തേക്ക് ഒഴിഞ്ഞ പൈസ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇനി എനിക്ക് ആവശ്യം ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യയാണ്, അറുപത്തി ആറായിരം റുപ്യയാണ്. അത് ഒന്നായിട്ടോ അല്ലെങ്കിൽ അതിൽ താഴെയുള്ള എമൗണ്ടുകളായിട്ടോ നിങ്ങൾ എൻ്റെ അക്കൗണ്ടിലേക്ക്, ഞാൻ എൻ്റെ അക്കൗണ്ട് നമ്പർ ഇതിൽ വീണ്ടും കൊടുക്കുന്നുണ്ട്, ഇതിലേക്ക് നിങ്ങൾ അയക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരം. പണം അയക്കുന്നവർ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്ന പോലെ അതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും കോൺടാക്ട് നമ്പറും സ്ഥലവും ഈ മൂന്ന് കാര്യങ്ങളും വാട്സപ്പ് ചെയ്യാൻ മറക്കരുത്. ഇത് കൃത്യമായി ദേ ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നത് പോലെ ഞാൻ എഴുതി വെക്കുന്നുണ്ട്. അത് എഴുതി വെക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരികെ ഈ പണം തരുന്ന സമയത്ത് മാക്സിമം രണ്ടു വർഷമാണ് ഉദ്ദേശിക്കുന്നത്, അർഹമായ ഒരു സംഖ്യയോടുകൂടി നിങ്ങൾ ബാങ്കിലിട്ടേക്കാൾ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ തുക ഉണ്ടാവും, അത് ഞാൻ ഉറപ്പ് തരാം. ആ നിലയിൽ ഒരു റിട്ടേൺ കൂടി ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു ഷെയറായിട്ട് തന്നെ കൂട്ടിക്കോളൂ. ഷെയർ പിരിക്കാനൊക്കെ ഇന്നത്തെ കാലത്ത് ഒരുപാട് നൂലാമാലകളുണ്ട്. അതുകൊണ്ട് ഈ കമ്പനി തുടങ്ങാനായി വെച്ചിരിക്കുന്ന ഒരു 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 പ്രസ്ഥാനം തുടങ്ങാനൊരു സഹായം നിങ്ങളോട് ചോദിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ കിട്ടുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് നമ്മൾ മുന്നോട്ട് പോകും, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടം വരാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഒന്ന് അറുപത്താറ് രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് വേണം. അതിനുവേണ്ടിയാണ് വീണ്ടും ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് കരുതുന്നു. കൂടുതൽ വിശദീകരിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ മുകളിൽ വീഡിയോ ഞാൻ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് കണ്ടാൽ മതി കേട്ടോ. ഈ നൂറ് ഇരുന്നൂറ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഒരു അയ്യായിരം പതിനായിരം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ച് കിട്ടുമ്പോൾ അതിന് മാന്യമായ ഒരു തുക കൊണ്ട് തിരിച്ച് തരാൻ പറ്റും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. അപ്പോൾ ഒന്ന് കൂടെ കൂടിത്തരും.
Different angles. Don't forget to subscribe and support this channel.